നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് താളത്തെക്കുറിച്ചൊരു ചെറിയ വിവരണം തരാം. കാരണം ഇപ്പോൾ നമ്മൾ എല്ലാവരും പാടുന്നുണ്ട്, അല്ലെങ്കിൽ പാട്ട് പഠിക്കുന്നവർ, അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് ഗാനമേളയ്ക്കും ഇങ്ങനെ പോകുന്ന ഓരോരുത്തരും, അല്ലെങ്കിൽ പാട്ട് പാടുന്ന ഫീൽഡിലുള്ളവരെ ആരാണേലും താളത്തെക്കുറിച്ച് ശരിക്ക് ഒരു ബോധവാന്മാരല്ല. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, താളത്തെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന ഒരു കമൻറ്റ്, താളം തെറ്റുകയാണ്, താളം എങ്ങനെയാണ് പഠിക്കണേ, താളം എങ്ങനെയാണ് ഇടുന്നത് എന്നൊക്കെ അറിഞ്ഞുണ്ട്. അപ്പം നമ്മൾ സംഗീതം പഠിക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു വ്യക്തി തീർച്ചയായിട്ടും നമ്മൾ സംഗീതത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ തന്നെ, പഠിക്കുന്ന ആരംഭ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ പഠിച്ചു പോകേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് താളം. കാരണം താളമാണ് അതിനെ അലങ്കരിക്കുന്നത്. ഒരു പാട്ടിൻ്റെ ഗതി നിയന്ത്രിക്കുന്നത് താളമാണ്. അപ്പം ഈ ഒരു ഭാഗം നമുക്ക് നമ്മുടെ ദക്ഷിണേന്ത്യൻ മ്യൂസിക്കിൽ വളരെ വിശദമായിട്ട് താളത്തെക്കുറിച്ച് തന്നെ പഠിക്കാനുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് പഠിക്കണമെങ്കിൽ തന്നെ ന്യായമായ സമയങ്ങളെടുക്കുകയും അതുപോലെ കഷ്ടപ്പാടും ഉണ്ട്. അപ്പം ഗീതം, വാദ്യം, നൃത്യം എന്ന് ഈ മൂന്ന് കലകളുടെയും അടിസ്ഥാന ഘടകമാണ് താളം. ഗീതമായാലും വാദ്യമായാലും നൃത്തമായാലും ഇതിൻ്റെ അടിസ്ഥാന ഘടകം താളമാണ്. അപ്പോൾ ഈ താളമില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ശ്രുതി മാതാവും ലയം അല്ലെങ്കിൽ താളം പിതാവുമാണെന്നാണ് പറയുന്നത്. അപ്പം ഒരു സംഗീതം പഠിക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ സപ്ത സ്വരങ്ങൾ നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പം തന്നെ അത് താളത്തിൽ ഇട്ട് പഠിക്കാൻ തുടങ്ങണം.
അപ്പോൾ നമ്മൾ ആദ്യം സംഗീതം പഠിക്കുമ്പം ചതുരശ്രയാദി ത്രിപുട താളം, അല്ലെങ്കിൽ അതിനെ ആദി എന്നൊരു പേരൂടെയുണ്ട്. രണ്ട് ആദ്യമായിട്ട് പഠിക്കുന്ന പലരും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ആദ്യ താളം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് പഠിക്കുന്ന താളമായതുകൊണ്ടാണ് ആദ്യ താളം എന്ന് പറയുന്നതെന്ന്. പക്ഷേ അത് തെറ്റാണ്. ആദി എന്ന ഒരു നാമകരണമുണ്ട് അതിന്. കാരണം 35 താളം, 128 താളം, 175 താളം, ഇങ്ങനെ പല പല രീതിയിലുള്ള താളങ്ങളുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ 7 താളമേ സംഗീതത്തിലുള്ളൂ. ധ്രുവം, മഠ്യം, ചമ്പ, ത്രിപുട, അട, ഏകം, രൂപകം, ഇങ്ങനെ 7 താളമാണ്. ഈ 7 താളത്തിൽ നിന്നും പെരുക്കങ്ങളായിട്ടാണ് ബാക്കി 35 താളം ഉണ്ടായേക്കണത്, 128 ഉണ്ടായേക്കണത്, 175 ഉണ്ടായേക്കുന്നത് ഇതിൽ നിന്ന് പെരുക്കങ്ങളായിട്ടാണ്. പക്ഷേ നമ്മുടെ ദക്ഷിണേന്ത്യ സംഗീതത്തിൽ നമുക്ക് സാമാന്യ പ്രചാരത്തിലുള്ളതും നമുക്കിപ്പം പ്രയോഗത്തിലുള്ളതും ഈ 35 താളത്തിൽ ഉള്ളൂ. പക്ഷെ 35 താളം തന്നെ യഥാർത്ഥത്തിൽ ഇല്ല. കാരണം നമ്മുടെ പഠനത്തിൽ ഈ ഒരു താളങ്ങളൊന്നും കുറിച്ചുള്ള പഠനമോ അല്ലെങ്കിൽ അതിൻ്റെ പ്രയോഗങ്ങളോ ഒന്നും ഇല്ല. കാരണം ഇതിനെക്കുറിച്ച് അഗാധമായ ഒരു പാണ്ഡിത്യമുള്ള ആരും ഇല്ലെന്നുള്ളതാണ് നമുക്ക് ഈ താളത്തിൻ്റെ കാര്യം ഇത്രയും ശോഷിച്ചു പോകാനുള്ള കാരണം. ഇപ്പം എന്നാ രൂപതാളം, കണ്ടചാപ്പ്, തിസ്രയാപ്പ്, മിശ്രയാപ്പ്, പിന്നെ ചതുരശ്ര ത്രിപുടതാളം, ഇങ്ങനെ അല്ലെങ്കിൽ അടതാളം, ഇങ്ങനെയുള്ള കുറച്ച് താളങ്ങളെ പ്രയോഗത്തിലുള്ളൂ. ബാക്കിയുള്ള താളം ഒന്നുമില്ല. ഇപ്പം ചതുരശ്രയാദി ത്രിപുടയാണെങ്കിൽ അതിന് ആദ്യതാളം, അടതാളം, രൂപകതാളം. പിന്നെ ചാപ്പ് താളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗങ്ങളെയോ അതിൻ്റെ അക്ഷരങ്ങളെയോ ഒന്നും വ്യക്തമാക്കി കാണിക്കാതെ അടികൊണ്ട് മാത്രം കാണിക്കുന്നതിനാണ് ചാപ്പ് താളം എന്ന് ഉള്ളത്. ഇപ്പം തക്കിട്ട തക്ക തീമി തക്കിട്ട തക്ക തീമി, ഇങ്ങനെ തിസ്രയാപ്പ്, മിശ്രയാപ്പ്, കണ്ടയാപ്പ് ഇങ്ങനെയുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ഞാനിപ്പം വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് ഗ്രഹിക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സംഗീതം പഠിക്കാൻ തുടങ്ങുമ്പോൾ അന്നേരം തന്നെ താളമിട്ടായിരിക്കണം പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പം അതിൻ്റെ ഒന്നാം കാലം, ഇപ്പോൾ ആദ്യ താളം നമ്മൾ പഠിക്കുവാണെങ്കിൽ തന്നെ അതിന് ചതുരശ്രാദി ത്രിപുടതാളം അല്ലെങ്കിൽ ആദ്യ താളം, അതിൻ്റെ ഒന്നാം കാലം, ഒന്നാം കാലം എങ്ങനെ പാടുന്നു, രണ്ടാം കാലം എന്താണ്, മൂന്നാം കാലം എന്താണ്, നാലാം കാലം എന്താണ്, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ അന്നേരം തന്നെ വിശദമായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ മുന്നോട്ട് മുന്നോട്ട് നമുക്ക് ആ താളത്തിൻ്റെ ഗതികളെക്കുറിച്ചും അത് പ്രയോഗിക്കുന്ന രീതിയെക്കുറിച്ചുമൊക്കെ നമ്മൾ നല്ല ബോധവാന്മാരാണ്. പക്ഷേ ഇതില്ലാതെ ഇപ്പോഴുള്ള ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താളത്തെക്കുറിച്ച് ഒരു പഠനവുമില്ല. അല്ലെങ്കിൽ താളം ഇടാതെ തന്നെയായിരിക്കും ഇപ്പം പാടുന്നത് തന്നെ, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത് തന്നെ.
അപ്പം സ രി ഗ മ പ ധ നി സ ആദ്യ താളം ഒന്നാം കാലം. സ രി ഗ മ പ ധ നി സ രണ്ടാം കാലം എന്ന് പറഞ്ഞാൽ ഒരടിക്ക് രണ്ടക്ഷരം വെച്ച് സ രി ഗ മ ഒരടിക്ക് നാലക്ഷരം വെച്ച് സ രി ഗ മ പ ധ നി സ, അപ്പം ഒരടിക്ക് എട്ടക്ഷരം. ഇങ്ങനെ ഇതുപോലെ കാൽക്കുലേഷൻ ചെയ്താണ് ഇത് എത്ര കാലമാണ് അല്ലെങ്കിൽ പാട്ടിൻ്റെ ഗതി നമ്മൾ നിർണ്ണയിക്കുന്നത്. അപ്പം സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി വരിശകളെല്ലാം നന്നായിട്ട് ഈ താളം ഇട്ട് ആദ്യ താളം ഇട്ട് നന്നായിട്ട് പഠിച്ച് മൂന്ന് കാലങ്ങൾ അല്ലെങ്കിൽ നാല് കാലങ്ങളിൽ നന്നായിട്ട് പ്രാക്ടീസ് ആകുമ്പം തന്നെ പിന്നെ താളം നമ്മൾ കൈകൊണ്ട് ഇട്ടില്ലേ തന്നെ അല്ലെങ്കിൽ ഒരു പാട്ട് കേട്ടാൽ തന്നെ ആ പാട്ട് ഏത് ഗതിയിലാണ് പോണത് എന്ന് ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും അത് ഗ്രഹിക്കാൻ സാധിക്കും. ഇത് കഴിഞ്ഞ് അലങ്കാരം എന്ന സെക്ഷനുണ്ട് സംഗീതത്തിന്. ആ അലങ്കാരം എന്ന സെക്ഷനിലാണ് നമ്മൾ 35 താളത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ധ്രുവം, മഠ്യം, ചമ്പ, ത്രിപുട, അട, ഏകം, രൂപകം. അതിൻ്റെ വകഭേദമായിട്ട് ചതുരശ്രം, തിസ്രം, മിശ്രം, കണ്ഠം, സങ്കീർണം ഇങ്ങനെ ഒരു 5 ജാതികളെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ ജാതികൾ വെച്ച് നമ്മൾ 7 ഗുണം 5 35 താളം നമുക്ക് തിരിക്കാം, ഉണ്ടാക്കിയെടുക്കാം. അപ്പം ചതുരശ്രാദി ധ്രുവതാളം, ചതുരശ്രാദി മഠ്യതാളം, ചതുരശ്രാദി ചമ്പതാളം, ഇങ്ങനെ ചതുരശ്രം വെച്ച് തന്നെ 7 എണ്ണം ധ്രുവം, മഠ്യം, ചമ്പ, ത്രിപുട, അട, ഏകം, രൂപം, ഇങ്ങനെ ഈ 7 താളത്തിനും ചതുരശ്രം വെച്ച് കൊടുക്കും, പിന്നെ തിസ്രം വെച്ച് കൊടുക്കും, ഖണ്ഡം വെച്ച് കൊടുക്കും, സങ്കീർണം വെച്ച് കൊടുക്കും, മിശ്രം, ഇങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോഴാണ് 35 താളം ഉണ്ടാകുന്നത്. അപ്പം ഈ 35 താളത്തിൽ അല്ലെങ്കിൽ ഈ 7 ഈ അലങ്കാരം പഠിക്കുമ്പോഴും ഇതിൻ്റെ അലങ്കാരത്തിനുള്ള വരിശകളുണ്ട്. ആ വരിശകൾ ഈ താളമിട്ട് പഠിക്കും. താളമിട്ട് പഠിക്കുമ്പോഴത്തേക്കും ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നല്ലൊരു താളത്തിൻ്റെ പരിജ്ഞാനം ഉണ്ടാവും. ആ പരിജ്ഞാനം വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഏത് പാട്ട് കേട്ടാലും, അല്ലെ ഇപ്പം നമ്മൾ ഇത് ഈ ഒരു ഇത് മാറിയിട്ട് നമ്മൾ വേറെ 4x4 3x4 ഇങ്ങനെയൊക്കെ ഈ വെസ്റ്റേൺ രീതിയിലേക്ക് പോയാൽ പോലും നമുക്ക് നമ്മുടെ ആ കാൽക്കുലേഷൻ നമുക്ക് ഈ താളം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു പാട്ട് പഠിക്കുമ്പം ഈ അലങ്കാരം പഠിക്കുക എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ശകലം വിഷമമുള്ള കാര്യമാണ്, നല്ല വിഷമമുള്ള കാര്യമാണ്. കാരണം അതുപോലെ ശ്രദ്ധിച്ചിരുന്ന് അതിൻ്റെ പെരുക്കങ്ങളെല്ലാം നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഫിംഗറിങ് വരുന്ന ഓരോ മാത്രകളും നമുക്ക് അതിനെ കാൽക്കുലേഷൻ ചെയ്തെടുത്ത് നന്നായിട്ട് പഠിക്കുക എന്ന് പറയുന്നത് നല്ലൊരു കഷ്ടപ്പാടുള്ള കാര്യമാണ്. പക്ഷേ അത് ചെയ്തേ പറ്റൂ. അത് ചെയ്യുവാണെങ്കിൽ ഈ താളം എന്താണെന്നും താളം എങ്ങനെ ഇടണമെന്നും താളത്തിൻ്റെ ഗതികൾ എങ്ങനെയാണെന്നും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അത് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ ഈ ഇടയ്ക്ക് വെച്ച് താളത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ താളത്തെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. പല പ്രാവശ്യം പ്രയോഗിച്ച് പ്രയോഗിച്ച് പ്രയോഗിച്ചാണ് താളത്തിൻ്റെ ആ ടൈം, ആ ടെമ്പോ നമുക്ക് മനസ്സിൽ തന്നെ ഉറയ്ക്കുന്നത്.
പറഞ്ഞില്ലേ? ഒരു സെക്കൻഡ് സൂചിയാണെങ്കിൽ ആ സെക്കൻഡ് സൂചിക്ക് തോന്നുന്ന പോലെ അത് ഓടിയല്ല, അതിന് ഒരു ടൈമുണ്ട്. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അല്ലെങ്കിൽ ഒരു സെക്കൻഡ്. അല്ലാണ്ട് അത് ഇങ്ങനെ ഒരു സെക്കൻഡ് സൂചി ഇങ്ങനെ അതിന് തോന്നുന്ന ടക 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 ഇങ്ങനെ പോകുന്നില്ലല്ലോ. ആ ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെയാണ് ഓരോ മാത്രകളും അല്ലെങ്കിൽ ഓരോ ബീറ്റും നമ്മൾ ഇട്ടിട്ടിട്ടിട്ടിട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് നമ്മൾ താളമിട്ട് ശീലിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ പാടുന്ന ആ പാട്ടിന് ഒന്നും താളത്തെക്കുറിച്ചൊരു വിഷയം നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അത് നമ്മളിൽ ഓട്ടോമാറ്റിക്കായിട്ട് താളം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് പഠിക്കുന്ന നിങ്ങൾ താളത്തെക്കുറിച്ച് നല്ല ബോധവാന്മാരാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് താളത്തെക്കുറിച്ച് തന്നെ ഒരു പഠനമുണ്ട്. ആ പഠനം നിങ്ങൾ ഈ നിങ്ങളുടെ ഏത് ഗുരുവിൻ്റെ ഏരിയയിൽ നിങ്ങൾ സംഗീതം പഠിക്കുവാണേലും അതേക്കുറിച്ച് ചോദിച്ച് അത് നിങ്ങൾ പഠിക്കണം. പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്മൾ രാഗം പഠിക്കുന്ന പോലെ തന്നെ അതുപോലെ തന്നെ പ്രാധാന്യമുള്ള സംഗതിയാണ് നമ്മളൊരു പാട്ട് അതിൻ്റെ ഗതി നിയന്ത്രിച്ച് അതിനെ അലങ്കരിച്ച് നല്ല ഭംഗിയാക്കണമെങ്കിൽ താളമില്ലാതെ നടക്കില്ല. അപ്പം നമുക്ക് അത് ഏറ്റവും നമ്മുടെ ആ ഫീൽഡിൽ നിങ്ങൾക്ക് ഏറ്റവും ഗുണം ചെയ്യും. അപ്പം ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്കിനി അടുത്ത ഒരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.